മലപ്പുറം ജില്ലാ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം കഥകളി സംഗീത മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ശ്രീബാല ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. 9 വർഷമായി ക്ലാസിക്കൽ സംഗീതത്തിൽ പരിശീലനം നേടുന്ന ശ്രീബാല ആദ്യമായാണ് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടുന്നത്.
മൂടലഹം ദയിതേ ലഭിപ്പതെന്ത് എന്തങ്ങയിതേ വിശക്കും നേരം ദയിതേ ലഭിപ്പതെന്ത്.
വേദി 7-ൽ നടന്ന മത്സരത്തിലാണ് ശ്രീബാലയുടെ മികച്ച പ്രകടനം ശ്രദ്ധേയമായത്. പെരിന്തൽമണ്ണ താഴേക്കോട് PTM higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ശ്രീബാല.
എന്തങ്ങയിതേ വിശക്കും നേരം മയി ദേവി മായാമോഹ ശയിതേ മയി ദേവി മായാ മോഹ മോഹശയി.
9 വർഷമായി ക്ലാസിക്കൽ സംഗീതത്തിൽ പരിശീലനം നേടുന്ന ശ്രീബാല ആദ്യമായാണ് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടുന്നത്. വിജയം കൈവരിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ശ്രീബാല പ്രതികരിച്ചു.
എൻ്റെ പേര് ശ്രീബാല. ഞാൻ നയൻത്തിൽ പഠിക്കുന്നു. PTM HSS Thazhekode പെരിന്തൽമണ്ണയിലാണ്. എനിക്ക് കഥകളി സംഗീതം ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി. എനിക്ക് വളരെ സന്തോഷമുണ്ട് സംസ്ഥാനത്തിൽ പോകാൻ പറ്റുന്നതിന്. ഞാൻ ആദ്യമായിട്ടാണ് സിംഗിൾ ഐറ്റത്തിന് സംസ്ഥാനത്തിലേക്ക് പോവാൻ പോകുന്നത്.
ഇതിന്റെ മുന്നേ ഇങ്ങനെ മത്സരത്തിലെങ്ങനെ പോയിട്ടുണ്ടോ?
ആ, ഞാൻ തിരുവാതിരയ്ക്ക് ഇങ്ങനെ പാടാനായിട്ട് സംസ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്.
എങ്ങനെയാണ് നിങ്ങളുടെ പരിശീലനക്കാരാണ്, ഗുരുക്കാരാണ്?
ഞാൻ പാലനാട് ദിവാകരൻ സാറിൻ്റെ അടുത്താണ് പഠിക്കുന്നത്. പിന്നെ കർണാടക സംഗീതം ആദ്യം വെള്ളിനേഴി സുബ്രഹ്മണ്യ സാറിൻ്റെ അടുത്തായിരുന്നു. പിന്നെ ഡോക്ടർ ശ്രീദേവി അങ്ങാടിപ്പുറത്താണ് ഇപ്പോൾ പഠിക്കുന്നത്.
ചെത്തല്ലൂർ സ്വദേശികളായ മിനി ഷാജി ദമ്പതികളുടെ മകളാണ് ശ്രീബാല. മകളുടെ നേട്ടത്തിൽ അതിയായ സന്തോഷമുണ്ടെന്ന് അമ്മ മിനി പറഞ്ഞു.
വളരെ സന്തോഷം. ഞങ്ങൾ കുറെ കാലം ചേച്ചിയിലേക്ക് ഇതേപോലെ കുറെ നടന്നിട്ടുണ്ട്. പക്ഷേ സംസ്ഥാനത്തേക്ക് പോയ ഇതുവരെ ഭാഗ്യം കിട്ടിയിട്ടില്ല. അപ്പൊ അനിയത്തിക്ക് ഇപ്പൊ ആ ഒരു ഭാഗ്യം കിട്ടി. കഥകളി സംഗീതം ഈ വിജനപദം എന്ന് പറയുന്ന ശ്രീദേവി ടീച്ചറാണ് പഠിപ്പിച്ചത്. പിന്നെ ദിവാകരൻ സാറ് കറക്ഷൻ ചെയ്ത് കൊടുത്തു. അപ്പൊ രണ്ടാളോടും ഞങ്ങൾ ഒരുപാട്, എന്താ പറയുക, നന്ദിയുള്ളതാണ് ടീച്ചറോടും ദിവാകരൻ സാറോടും. പിന്നെ ക്ലാസിക്കലായിട്ട് പഠിച്ചത് ആദ്യം സുബ്രഹ്മണ്യ സാറിൻ്റെ അടുത്താണ് വെള്ളിനേഴി. ഇപ്പോൾ ശ്രീദേവി ടീച്ചറുടെ അടുത്താണ് പഠിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് പോകാൻ പറ്റുന്നതിൽ.
സംസ്ഥാന തലത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ മിടുക്കി. CCN Perinthalmanna.